മക്കളെ, +1-ന്റെ weightage ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. +1-ന്റെ മുഴുവൻ വിഷയങ്ങളുടെയും weightage ആട്ടോ നമ്മളിതിൽ നോക്കുന്നത്. ഫസ്റ്റ് ഇംഗ്ലീഷിൻ്റേതാണ്. അപ്പോൾ ഇംഗ്ലീഷിൽ ഫസ്റ്റ് യൂണിറ്റ് വരുന്നത് ഗ്ലിംസസ് ഓഫ് ഗ്രേറ്റ്നെസ് ആണ്. അത് 18 മാർക്സ് ആണ് അതിൻ്റെ weightage വന്നിരിക്കുന്നത്. weightage ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വേർഡ്സ് ആൻഡ് ഡീഡ്സിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഫ് എന്ന് പറയുന്ന പോയം, then അതുപോലെ തന്നെ ആൻഡ് then Gandhi came, അങ്ങനെയുള്ള ചാപ്റ്റേഴ്സ് വരുന്നത്. അപ്പോൾ ആൻഡ് then Gandhi came എന്ന ചാപ്റ്ററിൽ നിന്ന് നമുക്ക് 8 മാർക്കിൻ്റെ എസ്സേ വേണമെങ്കിൽ പ്രതീക്ഷിക്കാം ഗാന്ധിയൻ പ്രിൻസിപ്പിൾസിനെ പറ്റിയിട്ട്. Then അതുപോലെ തന്നെ ഇതിലെങ്ങനെയൊക്കെയാണ് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു യൂണിറ്റിൽ വരുന്നുണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഓരോ യൂണിറ്റ് വൈസ് വെച്ചിട്ട് ഈ weightage അനുസരിച്ചിട്ട് നമ്മൾ ഏതൊക്കെ ചോദ്യങ്ങളാണ് പഠിക്കേണ്ടത് എന്നുള്ളത് വീഡിയോ ഉടനെ ചെയ്യുന്നതാണ്. അങ്ങനത്തെ വീഡിയോ വേണോ നിങ്ങൾക്ക്, ആ ടൈപ്പ് വീഡിയോ വേണോ എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ താഴേക്ക് നോക്കുകയാണെങ്കിൽ beyond the horizon, braving the hazard, ഇതിനൊക്കെ ഒരു മാർക്കിൻ്റെ വ്യത്യാസങ്ങളെ വരുന്നുള്ളൂ. അപ്പം നമുക്ക് ഒന്ന് പറയുകയാണെങ്കിൽ 2, 3, 4 യൂണിറ്റുകൾ ഈക്വൽ ഇമ്പോർട്ടൻസ് ആണെന്ന് പറയാം. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഇതിൽ നിന്നാണ് ചോദിക്കുക. Then leaps and ബൗണ്ട്സിൽ നിന്ന് ഏറ്റവും ലാസ്റ്റ് യൂണിറ്റിൽ നിന്ന് വളരെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാറുള്ളൂ. Then harmony of ലൈഫിൽ നിന്ന് 12 ഒക്കെയാണ് weightage വരുന്നത്. അപ്പോൾ നമ്മൾ weightage നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ, അതായത് 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് 12 മാർക്കിൻ്റേത് വരാം, എക്സ്ട്രാ ക്വസ്റ്റ്യനും കൂടി ഉൾപ്പെടുത്തി ഡിസ്ക്രിപ്റ്റീവായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള എക്സ്ട്രാ ക്വസ്റ്റ്യനും കൂടി ചേർത്തിട്ട് നമുക്ക് 92 മാർക്കിൻ്റേതാണ് വരാം. അപ്പോൾ അത് വെച്ചിട്ട് ഏതൊക്കെ പാഠങ്ങൾ നിന്ന് ഏതൊക്കെ ചോദ്യങ്ങൾ പഠിക്കണം ഓരോ വിഷയങ്ങളുടെ ഉടനെ നമ്മൾ ചെയ്യും കേട്ടോ. Then accountancy introduction to AFSനും CAക്കും വ്യത്യാസമുണ്ട്. CAക്ക് 80 മാർക്കിൻ്റെ പേപ്പറാണ്, സോറി AFSന് 80 മാർക്കിൻ്റെ പേപ്പറാണ്, CAക്ക് 60 മാർക്കിൻ്റെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ CAക്ക് ചോദ്യങ്ങൾ കുറവും AFSന് കൂടുതലും ഉള്ളതുകൊണ്ട് weightage കുറച്ച് കൂടുതലുണ്ട് AFSന്. സോ നോക്കാം, ഇൻട്രൊഡക്ഷൻ ടു അക്കൗണ്ടിങ് പക്ക തിയറിയാണ് അല്ലേ? തിയറി ബേസ് ഓഫ് അക്കൗണ്ടിങ്ങും തിയറിയാണ്, രണ്ടും കംപ്ലീറ്റ് തിയറിയാണ്. അപ്പോൾ ഈ പാഠങ്ങളിൽ നിന്ന് പഠിക്കുന്നത് ഒബ്ജക്റ്റീവ്സ് ഓഫ് അക്കൗണ്ടിങ് എന്തൊക്കെ? 4 ഒബ്ജക്റ്റീവ് ഉണ്ട്. Qualitative features of accounting information 4 എണ്ണം ഉണ്ട്, അത് പഠിക്കണം. യൂസേഴ്സ് ഓഫ് അക്കൗണ്ടിങ്, മെയിനായിട്ട് ഈ 3 കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിക്കാനുള്ളൂ. Then രണ്ടാമത്തെ പാഠം തിയറി ഓഫ് ബേസ് ഓഫ് അക്കൗണ്ടിങ്ങിൽ നിന്ന് ജസ്റ്റ് ആ കൺസെപ്റ്റ്സ് അതിൻ്റെ മീനിങ് മാത്രം നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. റെക്കോർഡിംഗ് ഓഫ് ട്രാൻസാക്ഷൻ 1-ൽ നിന്ന് 6 മാർക്കിന് തന്നെയാണ് വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ജേർണൽ എൻട്രി എഴുതാനാണ് മെയിനായിട്ട് പഠിക്കേണ്ടത്. ജേർണൽ എൻട്രിയും അക്കൗണ്ടിങ് ഇക്വേഷൻ 4 മാർക്കിനൊക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ അങ്ങനെ ഓരോ പാഠത്തിൽ നിന്നും ഏതൊക്കെ ക്വസ്റ്റ്യൻസ് വേണമെന്നുള്ളത് ഉടനെ വേറൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. Then recording of transaction 2-ൽ നിന്ന് 9ഉം ബാങ്ക് റീകൺസിലിയേഷനും ട്രയൽ ബാലൻസും ഡിപ്രിസിയേഷനും എന്നൊക്കെ 6 മാർക്കിനാണ് വരിക. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് 1-ൽ നിന്ന് 5 മാർക്കിനും 2-ൽ നിന്ന് 10 മാർക്കിനും, കാരണം SA question 8 മാർക്കിന് ഈ പാഠത്തിൽ നിന്ന് വരാം. അപ്പോൾ അതിൽ നിന്ന് 10 മാർക്കിൻ്റേത് വരാൻ ചാൻസ് ഉണ്ട്. AFS ആണെങ്കിൽ അതിൽ നിന്ന് 14 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് വരിക. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ഓക്കെ, then നമ്മൾ economics എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻട്രൊഡക്ഷൻ ടു സ്റ്റാറ്റിസ്റ്റിക്സ് ചെറിയൊരു ചാപ്റ്ററാണ്. സോ 2 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് വരുള്ളൂ. സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഇമ്പോർട്ടൻസോ അതല്ലാന്നുണ്ടെങ്കിൽ എന്താണ് സ്റ്റാറ്റിസ്റ്റിക്സ്, സിംഗുലർ സെൻസിലും പ്ലൂറൽ സെൻസിലും അത്രയൊക്കെ ചോദിക്കുള്ളൂ. കളക്ഷൻ ഓഫ് ഡേറ്റയിൽ നിന്ന് 7 മാർക്കിനാണ് ചോദിക്കുന്നത്. കളക്ഷൻ ഓഫ് ഡേറ്റയിൽ നിന്ന് 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് സ്റ്റാറ്റി ആയിട്ട് ആദ്യം പറയുന്നത്. Then organisation of ഡേറ്റയിൽ നിന്ന് ജസ്റ്റ് 4 മാർക്കിൻ്റെ ഏതെങ്കിലും ഒരു ബാർ ഡയഗ്രോ ഏതെങ്കിലുമൊക്കെ ചോദിക്കുള്ളൂ. Then Indian economy on the eve of independence, നമ്മുടെ ഇന്ത്യൻ എക്കോണമിയിൽ നിന്ന് ആദ്യത്തെ പാഠത്തിൽ നിന്ന് 3 മാർക്കിനും then രണ്ടാമത്തെ പാഠത്തിൽ നിന്ന് 4 മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. Then സ്റ്റാറ്റിലെ നാലാമത്തെ പാഠത്തിൽ നിന്ന് അഞ്ചാമത്തെ പാഠത്തിൽ നിന്നും 8 മാർക്കിൻ്റെ വീതമാണ് ചോദിക്കുക. അത് measures of central tendency, average കാണാനും മീഡിയൻ കാണാനും മോഡ് കാണാനൊക്കെ ഉള്ളതാണ്. അതൊക്കെ 8 മാർക്കിന് ചോദിക്കും. പ്രസന്റേഷൻ ഓഫ് ഡേറ്റയും ഇതേപോലെ തന്നെ 8 മാർക്കിന് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. Then Indian എക്കോണമിയിലെ LPG, liberalisation, privatisation, ഗ്ലോബലൈസേഷനിൽ നിന്ന് 6, പോവർട്ടിയിൽ നിന്ന് 6, ഹ്യൂമൻ ക്യാപിറ്റൽ പോവർട്ടിയിൽ നിന്ന് 6 അല്ലാണ്ട് ചിലപ്പോൾ 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ അതിൽ നിന്നായിരിക്കും വരാം. ഹ്യൂമൻ ക്യാപിറ്റൽ ഫോർമേഷൻ ജസ്റ്റ് ആ 4 എണ്ണം ഏതാണെന്ന് മാത്രമേ ചോദിക്കുള്ളൂ. റൂറൽ ഡെവലപ്മെൻറ്റിൽ നിന്ന് 5ഉം എംപ്ലോയ്മെൻറ്റ് ഇഷ്യൂസിൽ നിന്ന് 3ഉം പിന്നെ ഇൻഡെക്സ് നമ്പേഴ്സിൽ നിന്ന് 4 മാർക്കിനും. കോറിലേഷൻ നമുക്കില്ല, ഓക്കെ, ഇത് വേണ്ട, കോറിലേഷൻ ചാപ്റ്റർ നമുക്ക് ഇല്ല, ഉണ്ട്, സോറി, കോറിലേഷൻ ചാപ്റ്റർ ഉണ്ട്, അതിൽ ആദ്യത്തെ 1-2 ടോപ്പിക്കുകൾ മാത്രമേ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൂ. Then use of statistical ടൂൾസിൽ നിന്ന് 2ഉം എൻവയോൺമെൻറ്റ് ആൻഡ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിൽ നിന്ന് 6ഉം കമ്പാരിറ്റീവ് എക്സ്പീരിയൻസിൽ നിന്ന് 3 മാർക്കിനുള്ള ചോദ്യങ്ങളാണ് വരാം കേട്ടോ. Then ബിസിനസ്സിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ചാപ്റ്ററിൽ നിന്ന് 6 മാർക്കിനും സെക്കൻഡ് ചാപ്റ്ററാണ് ഏറ്റവും കൂടുതൽ weightage ഉള്ള forms of business organisation, sole പ്രൊപ്പറേറ്റർഷിപ്പിൻ്റെയോ joint stock കമ്പനിയുടെയോ ഒക്കെ ഫീച്ചേഴ്സും മെറിറ്റ് ഡിമെറിറ്റും ഒക്കെ ചോദിക്കും. പ്രൈവറ്റ് പബ്ലിക് ഗ്ലോബൽ എന്റർപ്രൈസസിൽ നിന്ന് 6 മാർക്കിന്, business സർവീസ് 10, എമർജിംഗ് മോഡ്സിൽ നിന്ന് ജസ്റ്റ് 6ഉം social responsibility to interest different ഗ്രൂപ്പ്സിനോടുള്ള social responsibility ആയിരിക്കും മിക്കവാറും 6 മാർക്കിന് ചോദിക്കാം. Formation of a company, sources of business ഫിനാൻസും 8 മാർക്കിനാണ്. MSMEയിൽ നിന്ന് 4 മാർക്കിനും ഇന്റേണൽ ട്രേഡിൽ നിന്ന് 10ഉം ഇന്റർനാഷണൽ ബിസിനസ്സിൽ നിന്ന് 5 മാർക്കിനും. Then last computer application ആണ്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ നിന്ന് ഏറ്റവും കൂടുതൽ weightage വരുന്നത് രണ്ടാമത്തെ പാഠമായിട്ടുള്ള ഇൻപുട്സ് ഡിവൈസ് ഔട്ട്പുട്ട് ഡിവൈസ് ഒക്കെ ഉള്ളതുണ്ടല്ലോ ആ ചാപ്റ്ററും, പിന്നെ കൺട്രോൾ സ്റ്റേറ്റ്മെന്റ്സ് C++ വരുന്നതും കമ്പ്യൂട്ടർ നെറ്റ്വർക്കിങ്ങിൻ്റെ വരുന്നതും, ഈ 3 പാഠങ്ങൾക്ക് ഏറ്റവും കൂടുതൽ weightage ഉണ്ട്. ഫണ്ടമെന്റ്സിൽ നിന്ന് 8ഉം ഗെറ്റിംഗ് സ്റ്റാർട്ടഡിൽ നിന്ന് 5ഉം ഡാറ്റാ ടൈപ്സിൽ നിന്ന് 8 മാർക്കിനും ഇൻട്രൊഡക്ഷൻ ടു പ്രോഗ്രാമിംഗിൽ നിന്ന് 6ഉം ഇന്റർനെറ്റിൽ നിന്ന് 7ഉം IT ആപ്ലിക്കേഷനിൽ 5 മാർക്കിനും. അപ്പോൾ weightage അനുസരിച്ചിട്ട് ഈ മാർക്ക് വെച്ചിട്ട് ഏതൊക്കെ ചോദ്യങ്ങൾ പഠിക്കണം എന്നുള്ള വീഡിയോ ഉടനെ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ബാച്ചിലേക്കും ജോയിൻ ചെയ്യാം കേട്ടോ. Thank you.